മീനാക്ഷിയെയും ജേഴ്സണെയും കണക്ട് ചെയ്ത് വാർത്ത വന്നപ്പോൾ ചിലരെങ്കിലും ചോദിക്കാതിരുന്നില്ല ആരാണ് ജേഴ്സണെന്ന്. അത്തരത്തിൽ ചോദിച്ചവർക്കുള്ള മറുപടി ഇപ്പോൾ തന്നെ പുറത്തു വരികയാണ്. മീനാക്ഷിയും ജേഴ്സണും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് താരങ്ങളുടെ മക്കൾ. സിനിമാ രംഗത്തേക്ക് ഇവർക്ക് കടന്നു വരാനും എളുപ്പമാണ്. സിനിമാ താരങ്ങളെ പോലെ അവരുടെ മക്കളോടും ആരാധകർക്ക് പ്രത്യേക മമത തന്നെയാണ്. അമിതമായി ലഭിക്കുന്ന ജനശ്രദ്ധ പലപ്പോഴും താരപുത്രന്മാർക്കും പുത്രിമാർക്കും ബുദ്ധിമുട്ടാകാറുമുണ്ട്. മലയാള സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷി ദിലീപാണ്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകളായ 26 വയസ്സുകാരി ഡോക്ടറാണ് ഇന്ന് മീനാക്ഷി. ലൈംലൈറ്റിൽ വല്ലപ്പോഴുമേ മീനാക്ഷി സാന്നിധ്യം അറിയിക്കാറുള്ളൂ. സിനിമാ രംഗത്ത് മീനാക്ഷി ഇതുവരെ കടന്നു വന്നിട്ടില്ല. എന്നാൽ മുൻനിര നായിക നടിമാരേക്കാളും ജനശ്രദ്ധ മീനാക്ഷിക്ക് തന്നെയാണുള്ളത്. മീനാക്ഷിയുടെ മാതാപിതാക്കളുടെ വ്യക്തി ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇതിന് കാരണം. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മീനാക്ഷി തന്നെയാണ്. അച്ഛനൊപ്പം നിൽക്കാനായിരുന്നു അന്ന് കൗമാരക്കാരിയായ മീനാക്ഷിയുടെ തീരുമാനം. മകളുടെ തീരുമാനത്തെ മഞ്ജു വാര്യരും അംഗീകരിച്ചു. മീനാക്ഷിയും മഞ്ജുവും അകൽച്ചയിലാണെന്ന് എക്കാലത്തും സംസാരമുണ്ട്. ഡിവോഴ്സിന് ശേഷം മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടേയില്ല. ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പോലും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് കൗതുകകരം. മീനാക്ഷിയെ സ്നേഹിക്കുന്ന അമ്മയാണ് മഞ്ജു. മകളെ അകലെ നിന്ന് സ്നേഹിക്കുകയാണ് മഞ്ജുവെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. മീനാക്ഷിയെ പോലെ തന്നെ തമിഴകത്ത് ചർച്ചയാകുന്ന താരപുത്രനാണ് ജേഴ്സൺ സഞ്ജയ്. ആ ജേഴ്സനെ കുറിച്ചാണ് മീനാക്ഷിയെ കണക്ട് ചെയ്തിപ്പോൾ പലരും സംസാരിക്കുന്നത്. സൂപ്പർ താരം വിജയുടെയും ഭാര്യ സംഗീതയുടെയും മൂത്ത മകനാണ് ഇദ്ദേഹം. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് ജേഴ്സൺ സഞ്ജയ് ഇപ്പോൾ. വിജയും സംഗീതയും പിരിഞ്ഞു താമസിക്കുകയാണെന്നും വിജയും ജേഴ്സണും അകൽച്ചയിലാണെന്നുമാണ് ഏറെക്കാലമായി വാദമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയെയും ജേഴ്സണെയും കണക്ട് ചെയ്ത് ഒരേ തരക്കാരാണെന്നുള്ള വാർത്ത പ്രചരിക്കുന്നത്.